നാളെയാണ് ജൂൺ 15 ആരിഫ് ഹുസൈനുമായിട്ടുള്ള സംവാദം. ശ്രീ ആരിഫ് ഹുസൈൻ എസൻസ് ഗ്ലോബൽ അറിയപ്പെടുന്ന നിരീശ്വരവാദികളും യുക്തിവാദികളുമാണ്, ശാസ്ത്ര പ്രചാരകരാണ്. അപ്പോൾ ആ നിരീശ്വരവാദ യുക്തിവാദ വിഭാഗത്തോട് jihad എന്ന വിഷയത്തിലാണ് സംവാദം നടക്കുന്നത്. jihad ഇൻ ഇസ്ലാം നന്മയോ തിന്മയോ എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട ചോദ്യം. എന്തുകൊണ്ടാണ് അങ്ങനെ നിരന്തരം സംവാദങ്ങളിൽ ഇടപെടുന്നത്? അതിനൊരു കാരണമാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ സംവാദങ്ങളിൽ ഇടപെടുന്നത് നമ്മുടെ ഒരു വലിയ ജനാധിപത്യ സംസ്കാരമാണ്. നമ്മുടെ ചരിത്രത്തിലും ഇന്ത്യയുടെ ചരിത്രത്തിലും ഈ സംവാദങ്ങളിൽ ഇടപെടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സംവാദങ്ങളിലൂടെ, സംഭാഷണങ്ങളിലൂടെ പരസ്പരം അറിയാനും അറിയിക്കാനും, ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നത് പോലെ വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമുള്ളൊരു സംസ്കാരം നമ്മുടെ നാട്ടിൽ വലിയ രീതിയിലുണ്ട്. എല്ലാ കാലത്തും ഇത്തരം ഇത്തരം ആശയങ്ങൾ നിലനിൽക്കും. യുക്തിവാദവും ഈശ്വരവിശ്വാസവും നിരീശ്വരവാദവും ശാസ്ത്രപ്രചാരകരും വിശ്വാസ പ്രചാരകരും ഒക്കെ നിലനിൽക്കും. വ്യത്യസ്ത മതങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും നിലനിൽക്കും. ഇവയ്ക്കിടയിൽ പരസ്പര ബഹുമാനത്തോടു കൂടിയുള്ള ഒരു ഹെൽത്തി ഡിബേറ്റ്, ഹെൽത്തി സംവാദം, അത് രണ്ടിൻ്റെയും നല്ല പോയിന്റ്സ് കൂടുതൽ ജനങ്ങളിലേക്ക് അറിയിക്കാനും രണ്ടിനും എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അവ പരിഹരിക്കാനോ റിഫൈൻ ചെയ്യാനോ വേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ആ സംവാദ സംസ്കാരമാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ നാടിന്റെ മതസൗഹാർദ്ദമാണ്. ഇന്ത്യ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവന നമ്മുടെ മതസൗഹാർദ്ദമാണ്. വ്യത്യസ്ത മതങ്ങളിലൂടെ ദൈവത്തിലെത്താമെന്ന് പഠിപ്പിച്ച, വ്യത്യസ്ത ദർശനങ്ങളെ ബഹുമാനിക്കാൻ പഠിപ്പിച്ച, പരസ്പരം യോജിക്കണമെന്നില്ല, വിയോജിപ്പുകൾ ഉണ്ടാകാം. ഹിന്ദുക്കളുടെ ഉള്ളിൽ വ്യത്യസ്ത ദർശനങ്ങളുണ്ട്, പരസ്പര വിയോജിപ്പുണ്ട്. മുസ്ലിം സമൂഹത്തിനുള്ളിൽ വ്യത്യസ്ത വിഭാഗങ്ങളുണ്ട്, അവർക്കിടയിൽ വിയോജിപ്പുണ്ട്. ക്രിസ്ത്യൻ സമൂഹത്തിനുള്ളിൽ വ്യത്യസ്ത വിഭാഗങ്ങളുണ്ട്. അപ്പൊ ഈ വിഭാഗങ്ങളെല്ലാം കാലികമായിട്ട് വരാം. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ വ്യത്യസ്ത പ്രത്യയശാസ്ത്രങ്ങളിൽ വ്യത്യാസമുണ്ട്. അങ്ങനെ വ്യത്യാസമുള്ളതുകൊണ്ടാണല്ലോ വ്യത്യസ്ത പാർട്ടികളും മതങ്ങളും ഉപവിഭാഗങ്ങളും എല്ലാം ഉണ്ടാകുക. പക്ഷേ ഇവർക്കിടയിലുള്ള ഒരു സമന്വയം, സൗഹാർദ്ദം, ആ മതസൗഹാർദ്ദം ഇന്ത്യക്ക് എല്ലാ ആശയങ്ങളോടും ബഹുമാനിക്കുന്ന ഇന്ത്യക്ക് നിരീശ്വരവാദത്തെയും ബഹുമാനമാണ്, വ്യത്യസ്ത മതങ്ങളെയും ബഹുമാനമാണ്. ആ മതസൗഹാർദ്ദം ഇന്ത്യക്ക് വളരെ ആവശ്യമാണ്. അങ്ങനെ നമ്മുടെ നാട്ടിൽ വ്യത്യസ്ത മതങ്ങളോടും വ്യത്യസ്ത ചിന്താധാരകളോടും സംവദിച്ച് സംസാരിച്ച് അവയെ ആക്രമിക്കുന്നത് അല്ലെങ്കിൽ അനാവശ്യമായി ആക്രമിക്കുന്നത് തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടേണ്ടത് ഓരോ ഈശ്വരവിശ്വാസിയുടെയും ഉത്തരവാദിത്തമാണ്. ഹിന്ദു മതത്തെ ജാതിയുടെ പേരിലോ ജയ് ശ്രീറാം ആരെങ്കിലും തെറ്റായി ഉപയോഗിച്ചു എന്ന പേരിലോ നിരന്തരം കരിവാരി തേക്കുകയോ ആക്രമിക്കുകയോ ചെയ്യുന്നത് തെറ്റാണ് എന്ന് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ഇസ്ലാം മതത്തെ ജിഹാദിന്റെ പേരിൽ ചില ആൾക്കാർ jihad എന്ന സങ്കല്പത്തെ മിസ്യൂസ് ചെയ്തു എന്ന പേരിൽ ആക്രമിക്കുന്നതോ അല്ലെങ്കിൽ മോശംവൽക്കരിക്കാൻ അല്ലെങ്കിൽ കരിവാരി തേക്കുന്നതോ ഡീമോണൈസ് ചെയ്യുന്നതോ ശരിയല്ല. ഇതേപോലെ തന്നെ നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾക്ക് ഏറ്റവും വലിയ സംഭാവനകൾ നമ്മുടെ സ്കൂളിന്റെയും മറ്റും കാര്യത്തിൽ തന്നിട്ടുള്ളത് ക്രിസ്ത്യൻ സമൂഹമാണ്. അവരുടെ പള്ളിയിലച്ഛന്മാർ ഒരുപക്ഷെ ഒരു കോടിയിൽ ഒന്നോ രണ്ടോ ആൾക്കാർ തെറ്റായ വഴികളിൽ പോയിട്ടുണ്ടാകാം, ഏതെങ്കിലുമൊക്കെ പീഡന കേസുകളിലോ മറ്റോ അകത്തു പോയിട്ടുണ്ടാകാം. അതുകൊണ്ട് പള്ളിയിലച്ഛന്മാരെ മുഴുവൻ മോശമാണ് എന്ന് പറഞ്ഞ് ചിത്രീകരിക്കുന്നതൊക്കെ തെറ്റാണ്. അത് ഈ എല്ലാ മതങ്ങളെയും മോശമായി ചിത്രീകരിക്കാനുള്ള ഒരു സ്ട്രാറ്റജിയാണ് നിരീശ്വരവാദികളും യുക്തിവാദികളും പലപ്പോഴും ചെയ്യുന്നത്. അങ്ങനെയല്ല, എല്ലാത്തിലും നന്മയും തിന്മയുണ്ട്. നന്മയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതല്ലേ അടിസ്ഥാന സമീപനം ഉണ്ടാകേണ്ടത്. അപ്പൊ അതുകൊണ്ട് ആ മതസൗഹാർദ്ദമാണ് മറ്റൊരു പ്രധാന കാര്യം. ഞാൻ ഇതിനു മുമ്പും ഇത്തരം മതവിഭാഗങ്ങളുമായി ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, നിരീശ്വരവാദി, അതിൽ തന്നെ വ്യത്യസ്ത വിഭാഗങ്ങളുമായിട്ട് സംവാദം നടത്തിയിട്ടുണ്ട് ദേശീയ തലത്തിലടക്കം. അപ്പോൾ മൂന്നാമത്തെ പോയിന്റായി പറയാൻ പോകുന്നത് ഇസ്ലാമോഫോബിയ വളരെയധികം കൂടി വരുന്ന കാലമാണ്. ഇത് നമ്മൾ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇസ്ലാമിനെ കുറിച്ച് മോശം പറയുക, പ്രവാചകൻ മുഹമ്മദ് നബിയെ കുറിച്ച് മോശം പറയുക തുടങ്ങിയ കാര്യങ്ങൾ, അത് ശ്രീകൃഷ്ണനെ കുറിച്ചാണെങ്കിലും ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചോ അല്ലെങ്കിൽ എന്താ അവതാരമായ ശ്രീരാമനെ കുറിച്ചോ ഹരിഹരസുതൻ അയ്യപ്പനെ കുറിച്ചോ ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ കുറിച്ചോ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തെ കുറിച്ചോ ലോകത്തിന് വെളിച്ചമായ ബുദ്ധനെ കുറിച്ചോ ആരെക്കുറിച്ച് പറയാനാണെങ്കിലും നമ്മുടെ മഹാപ്രവാചകന്മാർ അല്ലെങ്കിൽ ദൈവദൂതർ ഇവരെ അല്ലെങ്കിൽ വ്യത്യസ്ത പേരുകളിലാണ് വിളിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ കോണ്ടെക്സ്റ്റ് ഉണ്ട്. അപ്പോൾ അധിക്ഷേപിക്കുക, അപമാനിക്കുക തുടങ്ങിയ കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കൂടി വരുന്നുണ്ട്. അങ്ങനെയാണ് ഈ ശർമിഷ്ഠ മുഖർജിയൊക്കെ അറസ്റ്റ് ചെയ്യുന്നത്. സിമിലർലായിട്ട് അപ്പുറത്ത് ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും അല്ലെങ്കിൽ അയ്യപ്പനെയും ഒക്കെ അപമാനിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരം അപമാനങ്ങളല്ല ഈ അവരോട് ഈ ഗോഡ്ലി ഫിഗേഴ്സ് അല്ലെങ്കിൽ ഗോഡ്സ് മെസ്സഞ്ചേഴ്സിനോട് ഉണ്ടാകേണ്ടത്. വിമർശനത്തിന് വിധേയമാക്കാം, വിമർശന പഠനത്തിന് വിധേയമാക്കാം. പക്ഷേ വിമർശനവും അധിക്ഷേപവും വേറെയാണ്. ഈ കാലത്ത് ഏറ്റവും കൂടുതൽ അത് കൂടി വരുന്നത് ഇസ്ലാമോഫോബിയയുടെ രൂപത്തിലാണ്. ആ ഇസ്ലാമോഫോബിയ അപകടകരമായ രീതിയിൽ ഇന്ത്യയിൽ വിശിഷ്യ ലോകത്തിലെ പല ഭാഗങ്ങളിലുമുണ്ട്. ആ ഇസ്ലാമോഫോബിയ തെറ്റാണ്. ഹിന്ദു ഫോബിയ എങ്ങനെ തെറ്റാണ്, അതേപോലെ തന്നെ ഇസ്ലാമോഫോബിയ തെറ്റാണ്. ക്രിസ്ത്യൻ ഫോബിയ എങ്ങനെ തെറ്റാണ്, അതേപോലെ തന്നെ ബുദ്ധഫോബിയ തെറ്റാണ്, അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിന്റെ ഫോബിയ തെറ്റാണ്. അപ്പോൾ ആ ഇസ്ലാമോഫോബിയ പലപ്പോഴും വളർന്നു വരികയും ഇസ്ലാമിനെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്നൊരു പ്രവണത നിരീശ്വരവാദികൾക്കും യുക്തിവാദികൾക്കും പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അത് ശരിയല്ല. ഹിന്ദു മതത്തിലും അതിൻ്റെതായ പോരായ്മകളും പരാജയങ്ങളുമുണ്ട്, ഒരുപാട് നന്മകളുണ്ട്. ക്രിസ്ത്യൻ മതത്തിനും അതിൻ്റെതായ പോരായ്മകളും പരാജയങ്ങളുമുണ്ട്, ഒരുപാട് ഒരുപാട് നന്മകളുണ്ട്. ഇസ്ലാം മതത്തിനും അതേപോലെ അവരുടെ പോരായ്മകളും പരാജയങ്ങളും ഉണ്ട്, അതേപോലെ ഒരുപാട് നന്മകളുമുണ്ട്. അപ്പോൾ ഈ മതത്തിൽ എല്ലാ വിശ്വാസങ്ങളിലും കാലാകാലങ്ങളിൽ ഒരുപാട് തെറ്റുകളും ശരികേടുകളും ഒക്കെ വന്നിരിക്കാം. അതായത് ഈ ഇരുമ്പ് തുരുമ്പിക്കുന്നത് പോലെ ആ തുരുമ്പിനെ മാറ്റിക്കഴിഞ്ഞ് അതാത് നല്ല അതിലെ അടിസ്ഥാന പ്രമാണങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിക്കുകയും അതിൻ്റെ നന്മയെ പരിപോഷിപ്പിക്കുകയും അതിൽ കാലാന്തരത്തിൽ അടിഞ്ഞു ചേർന്നിരിക്കുന്ന തുരുമ്പിനെ മാറ്റിക്കളയുകയും ചെയ്യുന്ന സമീപനമാണ് എപ്പോഴും ഒരു എല്ലാ സമൂഹങ്ങൾക്കും ജനാധിപത്യ സമൂഹങ്ങൾക്കും നല്ലത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, സംവാദ സംസ്കാരം വളരെ പ്രധാനമാണ്. പരസ്പര ബഹുമാനത്തോടെ എല്ലാവരെയും ആദരിച്ചുകൊണ്ട് വ്യത്യസ്ത ആശയങ്ങൾ അതിശക്തമായി സംഘടന നടത്തുമ്പോഴും ആശയങ്ങളെയോ വ്യക്തികളെയോ അതിൻ്റെ സ്ഥാപകരെയോ ഒന്നും അവഹേളിക്കാതെയുള്ള പരസ്പര ബഹുമാനത്തോടെയുള്ളൊരു പോയിന്റ്. ഞാൻ എഴുതി വെച്ചിരിക്കുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ വളരെ സെൻസിറ്റീവാണ്. മതം, വിശ്വാസം, ദൈവം തുടങ്ങിയ കാര്യങ്ങൾ. ഇതേപോലെ മതസൗഹാർദ്ദം എന്നുള്ള നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാന സങ്കല്പം അല്ലെങ്കിൽ ശില. ഇതേപോലെ തന്നെ ഇസ്ലാമോഫോബിയ വളർന്നു വരുന്ന കാലത്ത് ഇസ്ലാമോഫോബിയയും ഹിന്ദു ഫോബിയയും ക്രിസ്ത്യൻ ഫോബിയയും ഒക്കെ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു അവസരമാണ്. ശ്രീ ആരിഫ് ഹുസൈൻ തെരുവോത്തിനോട്, അദ്ദേഹം വളരെ പ്രമുഖനായ ഒരു റാഷണലിസ്റ്റാണ്. നമ്മുടെ രവിചന്ദ്രൻ സാറിനോടൊക്കെ സമാനമായ ഡിബേറ്റുകൾ പണ്ടെനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ പല യുക്തിവാദികൾ, ശ്രീ സനൽ ഇടമറുക്, അദ്ദേഹം അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്ന യുക്തിവാദിയും നിരീശ്വരവാദിയും ഒക്കെയാണ്. സമാനമായി പലരോടും പെട്ടെന്ന് ഓർമ്മ വരുന്ന രണ്ട് പേരുടെ പേര് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഒരു വിശ്വാസി എന്ന നിലയിൽ എല്ലാ വിശ്വാസങ്ങളെയും സംരക്ഷിക്കുക, പ്രതിരോധിക്കുക, ആഘോഷിക്കുക, സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളത് എൻ്റെ ധർമ്മമാണ്, കർത്തവ്യമാണ്. ഇതേപോലെ ശ്രീ ആരിഫ് ഹുസൈൻ നിരീശ്വരവാദ യുക്തിവാദ പക്ഷത്തു നിന്നാണ് പറയുന്നത്. അപ്പോൾ ആ വിശ്വാസവും അവിശ്വാസവും, അല്ലെങ്കിൽ നമ്മൾ വിശ്വാസം എന്ന് വിളിക്കുകയും അവർ എന്താ പറയുന്നത് യുക്തിചിന്ത എന്ന് വിളിക്കുകയും ചെയ്യുന്ന ബിലീഫ് വേഴ്സസ് റാഷണലിസം എന്നോ അല്ലെങ്കിൽ spiritualism versus rationalism എന്നൊക്കെ വിളിക്കാൻ കഴിയുന്ന ഒരു ഡിബേറ്റാണ്. ആ ഡിബേറ്റാണ് ജൂൺ 15-ന് അരങ്ങേറുന്നത്. തീർച്ചയായും എല്ലാവരും യൂട്യൂബിലൊക്കെ ലൈവ് കാണണം, എസൻസിന്റെ ആ പരിപാടി കാണുക. അതിലൂടെ അറിയാനും അറിയിക്കാനും കൂടുതൽ നമുക്ക് സാധിക്കട്ടെ. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാകട്ടെ നമ്മുടെ എല്ലാ സംവാദങ്ങളും. നമസ്കാരം.